M S F Karimpuzha panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിയെ അകറ്റാൻ മൂല്യമുള്ള തലമുറ, സാംസ്കാരിക സമ്പന്നമായ സമൂഹം എന്ന പ്രമേയത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം സയ്യിദ് പി എ തങ്ങൾ ജാഥ ക്യാപ്റ്റൻ സ്വാലിഹ് ഇ പിക്ക് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ലഹരിക്കെതിരെ എന്നും muslim league മുൻപന്തിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് എത്രയോ ചരിത്രങ്ങളുണ്ട്. ലഹരി മനുഷ്യനെയും കുടുംബത്തെയും സമൂഹത്തെയും നാടിനെയും നശിപ്പിക്കുന്നതാണ് ലഹരി. ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. മാരക രോഗങ്ങൾ വരുത്തി വരുത്തുന്നത് ലഹരി മൂലമാണ്. അതിനെതിരെയുള്ള നമ്മളെ പോരാട്ടം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി. പഞ്ചായത്ത് മുസ്ലിം league secretary P M Muhammad Ali, M S F Ottapalam മണ്ഡലം പ്രസിഡന്റ് ഷമീർ പൊമ്പ്ര, പ്രവാസി ലീഗ് മണ്ഡലം president Habib Thangal, ward member P K Basheer, panchayat youth league treasurer P K Sulaiman, ward muslim league president M P Akbar, M S F മണ്ഡലം വൈസ് പ്രസിഡന്റ് ജാസിർ കൊല്ലംകോട്, ജാഥ കോർഡിനേറ്റർ സിനാൻ ആലിക്കൽ, പ്രവർത്തന സമിതി അംഗങ്ങളായ നാഫിഹ് കോരത്ത്, റബീഹ് തോട്ടര, നാസിബ്, സിനാൻ ഷഫീഖ്, സഫ്വാൻ എന്നിവർ പങ്കെടുത്തു. കരിമ്പുഴ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ സന്ദേശയാത്ര വൈകുന്നേരം കോട്ടപ്പുറം സെന്ററിൽ സമാപിച്ചു.